അപ്പൊ BJPയോ RSSോ നിങ്ങളുടെ 10-60 സംഘപരിവാർ സംഘടനകളിൽ നിന്നോ ആര് മാറിയാലും അവർക്ക് ജീവനിൽ രക്ഷയില്ല എന്നുള്ളതാണ്.
ഡോക്ടർ PK Gopan, ഇപ്പോൾ ഈ ആനന്ദ്, എനിക്ക് ശ്രീ ജയേന്ദ്ര മാസ്റ്റർ ഈ ചർച്ചയിൽ ഉന്നയിച്ച ഒരു കാര്യത്തിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി അദ്ദേഹം തന്നെ എനിക്ക് അയച്ചു തന്നൊരു കുറിപ്പിനകത്ത് പറയുന്നത്, കുറച്ചു മുമ്പ് ഒരു മാധ്യമ സ്ഥാപനവുമായി സംസാരിക്കുമ്പോൾ ആനന്ദ് CPM-ഉമായി ചർച്ച നടത്തിയിരുന്നു എന്ന് നിങ്ങളുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി, ഈ തൃക്കണ്ണാപുരത്തെ LDF സ്ഥാനാർത്ഥി അജിൽ പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം CPM-ഉമായി ഒരുപക്ഷെ ചർച്ച നടത്തിയിട്ടുണ്ടായിരിക്കും, നിങ്ങളാണ് അതിന്റെ അത് വെരിഫൈ ചെയ്യേണ്ടത്. അദ്ദേഹം ശിവസേനയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഞാൻ CPM-ഉമായും ശിവസേനയുമായും ചർച്ച നടത്തിയപ്പോൾ അവരെന്നെ സ്വീകരിക്കാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്ന് അദ്ദേഹം കുറിപ്പിലെഴുതി ഞാൻ കണ്ടില്ല. പകരം സ്വതന്ത്രനായോ മറ്റ് പാർട്ടികളുമായി ബന്ധപ്പെട്ടോ ചർച്ച അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടാകുന്ന സമ്മർദ്ദത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം എഴുതി വെച്ചതായി എനിക്ക് മനസ്സിലാകുന്നത്.
ശ്രീമതി മാധു ശ്രദ്ധിച്ചായിരുന്നോ? ഈ ചർച്ചയിൽ ഒരു 5 മിനിറ്റാണ് ഞാൻ സംസാരിച്ചത്. കോൺഗ്രസ് പ്രതിനിധിക്കും അതിനപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഈ ചർച്ച അവസാനിക്കാൻ പോവുകയാണ്. BJPയുടെ പ്രതിനിധി ഈ ചർച്ചയെ വഴിതിരിച്ചു വിട്ട് പല കോലാഹലങ്ങളിലേക്ക് കൊണ്ടുപോയി വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ അദ്ദേഹം നടത്തിയ തന്ത്രം കേരളത്തിൽ ആർക്കാ ബോധ്യപ്പെടാത്തത്? അദ്ദേഹം ഉന്നയിച്ച് വീണ്ടും വീണ്ടും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇക്കാര്യത്തിൽ BJPക്ക് എന്ത് പെശക് പറ്റി എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥിത്വം കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നതിനോട് ആർക്കും യോജിപ്പില്ല. അത് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് കേവലം വ്യക്തി പ്രശ്നം മാത്രമല്ല, അത് സാമൂഹ്യക്ഷേമത്തിന് വേണ്ടിയുള്ള ഇടപെടാനുള്ള അവരുടെ ആഗ്രഹം കൂടിയാണ്. വിഷയം അതല്ല. ഇവിടെ CPM-ഉമായിട്ടോ കോൺഗ്രസുമായിട്ടോ ഉദ്ധവ് താക്കറെയായിട്ടോ ആരുമായിട്ടോ അദ്ദേഹം ചർച്ച ചെയ്തോട്ടെ. ഇവിടെ ഏതെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ കക്ഷികളാണെന്നോ അദ്ദേഹമായിട്ട് ചർച്ച നടത്തിയെന്നോ ഒന്നും ഇതിനകത്ത് വിഷയമില്ല. ബഹുമാന്യനായ BJP സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം എടാ മാർക്സിസ്റ്റുകാരാന്നൊക്കെ ഇവിടെ വിളിക്കുന്നത് കേട്ടു, അല്ലെങ്കിൽ മറ്റു പലരും വിളിക്കുന്നത് കേട്ടു, എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ രീതി അതായിക്കോട്ടെ. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതിനകത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന ആക്ഷേപിക്കുന്നത് പോലെ BJPയിൽ നിന്ന് ഒരു ആൾ മാറിയതിൻ്റെ പേരിലല്ല ആത്മഹത്യ.
മാധു കേട്ടിരുന്നു അങ്ങനെ?
ആത്മഹത്യ എന്ന് പറയുന്നത് സംഭവിച്ചത് അതല്ല. ആത്മഹത്യ സംഭവിച്ചത് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി മറ്റൊരു കക്ഷിയിൽ പോയി മത്സരിക്കാൻ പാടില്ല. ഇത് തന്നെയല്ലേ ശാലിനി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വൈകിട്ടൊരു പെൺകുട്ടി കേരളത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ BJPയിൽ നിന്ന് മാറി മത്സരിക്കാൻ പോകുമ്പോൾ എന്നെ മാനസികമായി അലോസരപ്പെടുത്തുന്നു, സദാചാരബോധത്തെ ചോദ്യം ചെയ്യുന്നു. അപ്പൊ BJPയോ RSSോ നിങ്ങളുടെ 10-60 സംഘപരിവാർ സംഘടനകളിൽ നിന്നോ ആര് മാറിയാലും അവർക്ക് ജീവനിൽ രക്ഷയില്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, കോട്ടയത്ത് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചത്? RSS എന്ന് പറഞ്ഞാൽ ഇവിടെ പലരും പറഞ്ഞതുപോലെ ഒരു ഗൂഢസംഘമാണ്. അതിൽ തെരഞ്ഞെടുപ്പില്ല, അതിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അത് വളരെ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത് ഇന്ത്യയെ ഹിന്ദുത്വവൽക്കരിക്കാൻ പരിശ്രമിക്കുകയാണ്, മിലിറ്ററിയെ ഹിന്ദുത്വവൽക്കരിക്കാൻ പരിശ്രമിക്കുന്നു. അതുപോലെ തന്നെ RSS എന്ന സംഘടന ഹിന്ദുത്വത്തെ സൈനികവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദുത്വത്തെ സൈനികവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് RSS എന്ന സംഘടന. ആ സംഘടനയ്ക്കകത്ത് സ്വവർഗ ലൈംഗിക പീഡനത്തിന്റെ പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ് കോട്ടയത്ത് ആനന്ദ് സജു ആത്മഹത്യ ചെയ്തത്.
അതിന് നിങ്ങൾ എന്ത് ഉദാഹരണമാണ് പറയാൻ പോകുന്നത്? എന്ത് പെശകാണ് RSS ചെയ്തതെന്ന് നിങ്ങൾ ചോദിക്കുവോ? അത് RSSന്റെ സർവ്വവ്യാപകമായ നയമാണെന്നൊന്നും ഞാൻ ആക്ഷേപിക്കില്ല RSSനെ. പക്ഷേ അതിനകത്ത് അതിനുള്ള അവസരമുണ്ട് എന്നുള്ളതും അതിൽ അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ വളരെ ദേശസ്നേഹത്തിൻ്റെയൊക്കെ കഥകൾ പഠിപ്പിക്കലാണ് അവിടെ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ സ്വയം ഡിഫൻസിന് വേണ്ടി ആളുകളെ പരിശീലിപ്പിക്കുന്നുണ്ട്. സ്വയം ഡിഫൻസ് അതിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, മറ്റുള്ളവരെ ആക്രമിക്കാനുള്ള ഒരു ത്വര കൂടി അതിനകത്തുണ്ട്. അത് വെച്ചുകൊണ്ടാണ് ഈ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച് നിങ്ങളും നല്ലൊരു മാധ്യമങ്ങളും അത് സന്ദീപാനന്ദഗിരിയിലും ഇടതുപക്ഷക്കാരിലും കൊണ്ടുവെക്കാൻ വലിയ പരിശ്രമം നടത്തി. അവസാനം അതിൽ 4 RSSകാരെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്യപ്പെട്ട കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ അതിൽ ഭയപ്പെട്ട് ഒരു പ്രകാശൻ ആത്മഹത്യ ചെയ്തു. അപ്പൊ പ്രകാശന്റെ സഹോദരൻ പ്രശാന്ത് കേരളത്തോട് പറഞ്ഞു, എൻ്റെ സഹോദരൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഈ കേസിൽ അകപ്പെടുകയും എൻ്റെ സഹോദരന്റെ കുറ്റസമ്മതം ഉണ്ട് അതിനകത്ത്, അയാളെ നിർബന്ധിച്ച് അത്തരം ഒരു സന്ദീപാനന്ദഗിരി എന്ന് പറഞ്ഞാൽ മാർക്സിസം പ്രചരിപ്പിക്കുന്ന ആളല്ല, ഗാന്ധിസം പ്രചരിപ്പിക്കുന്ന ആളല്ല. അദ്ദേഹം ഭാരതീയ തത്വചിന്ത അവഗാഢമായി പഠിച്ച് അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ പ്രചരിപ്പിക്കുന്ന ആളാണ്. പക്ഷെ അതിൽ ഹിന്ദുത്വ ധ്രുവീകരണത്തിന് ചാൻസ് ഇല്ല. നേരെ മറിച്ച് ഇന്ത്യൻ സംസ്കാരത്തിൽ അടങ്ങിയിട്ടുള്ള വേദങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളും പുരാണങ്ങളുമെല്ലാം അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ മനോഹരമായിട്ട് കേരളത്തെ 10-25 കൊല്ലമായിട്ട് അദ്ദേഹം ദൂരദർശൻ വരെ ഉപയോഗിച്ചുകൊണ്ട് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്.
അത് വിടൂ, അത് വിടൂ.
യെസ് മാധു ചോദിച്ചോ?
അല്ല, ഞാൻ പറഞ്ഞത് അതിലേക്ക് വിശദീകരിച്ച് പോവേണ്ടതില്ല എന്നാണ്.
ഹലോ, ഇല്ല, അതിലേക്ക് പോകുന്നില്ല, ഞാൻ അതിലേക്ക് വരികയല്ല. ഞാൻ പറഞ്ഞത് അതല്ല വിഷയം. അതുപോലെ തന്നെ ഇവര് പിന്നെ മൃഗത്തെ കെട്ടിയിട്ട് കൊന്നതിന്റെ കഥ പറയുകയാണ്. ദാ ഇന്ന് ചർച്ചയായ മറ്റൊരു വിഷയമാണ് ഉത്തർപ്രദേശിലെ മുഹമ്മദ് അഖ്ലാഖ് ആ കേസ്. അദ്ദേഹത്തെ ബീഫ് വീട്ടിൽ സൂക്ഷിച്ചിരുന്നു എന്ന കാരണം പറഞ്ഞ്, പശു ഇറച്ചി വീട്ടിൽ സൂക്ഷിച്ചിരുന്നു എന്ന കാരണം പറഞ്ഞ് അദ്ദേഹത്തെ വെട്ടിക്കൊന്ന കഥയുണ്ട്. ഒരു പശു ഇറച്ചി സൂക്ഷിച്ചതിന്റെ പേരിൽ.
മാധു അതിന് മറുപടി പറയാൻ സമയം ഉണ്ടാവുമല്ലോ അല്ലേ?
ഇനി പശു ഇറച്ചിയല്ലെന്ന് അത് ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നു, അത് മാട്ടിറച്ചി ആടിറച്ചിയാണെന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു.
ഇല്ല, അങ്ങയുടെ സമയത്ത് അങ്ങ് ധാരാളമായി സംസാരിച്ചതാണ്.
മാധു, എൻ്റെ അവസരം ഏറ്റവും കൂടുതൽ.
അപ്പൊ അതെ, ആ വിഷയവും ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഈ മൃഗത്തെ കെട്ടിയിട്ട് കൊന്നതിന്റെ ഒരു കഥ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിത് ഓർത്തുപോയതാ.
ശരി, ഓക്കെ, ശരി, ഞാൻ
അങ്ങനെ ഓർക്കാൻ